എല്ലാവർക്കും KeralaPSCTrendz വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERTൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു 10 SCERT ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ SCERTയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ബാലഗംഗാധര തിലകിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ്. താഴെ 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ബാലഗംഗാധര തിലകിനെ കുറിച്ചുള്ള പ്രസ്താവനയാണ് തന്നിട്ടുള്ളത്. അതിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. തീവ്ര ദേശീയതയുടെ കാലഘട്ടത്തിലെ ലാൽപാൽ ബാൽ കൂട്ടുകെട്ടിലെ പ്രധാന നേതാവായിരുന്നു. തീവ്ര ദേശീയതയുടെ കാലഘട്ടത്തിലെ ലാൽപാൽ ബാൽ കൂട്ടുകെട്ടിലെ പ്രധാന നേതാവായിരുന്നു. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. ആരൊക്കെയായിരുന്നു ലാൽപാൽ ബാൽ കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാൽ? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ഇവരായിരുന്നു എന്ത്? ലാൽപാൽ ബാൽ എന്ന കൂട്ടുകെട്ട്. തീവ്ര ദേശീയതയുടെ കാലഘട്ടത്തിലെ പ്രധാന നേതാക്കളായിരുന്നു എന്ത്? ഇവർ 3 പേരും. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ലോകമാന്യ എന്ന് ജനങ്ങൾ അദ്ദേഹത്തെ ആദരവോടെ വിളിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. ലോകമാന്യ എന്ന് ജനങ്ങൾ അദ്ദേഹത്തെ ആദരവോടെ വിളിച്ചു. ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകാണ്. മറാത്ത കേസരി പത്രങ്ങൾ ആരംഭിച്ചു. ആ പ്രസ്താവനയും ശരിയാണ്. മറാത്ത കേസരി എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? ബാലഗംഗാധര തിലകാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന പ്രഖ്യാപനം നടത്തി. ആ പ്രസ്താവനയും ശരിയാണ്. എന്താണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപനം നടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അതും ബാലഗംഗാധര തിലകാണ്. അപ്പോൾ ഈ 4 പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഉത്തരം എന്താണ്? എല്ലാം ശരി എന്നാണ്. അപ്പോൾ ബാലഗംഗാധര തിലകനെ കുറിച്ചുള്ള ഈ 4 പ്രസ്താവനകളും ശരിയാണ്. എന്തൊക്കെയാണ്? തീവ്ര ദേശീയത കാലഘട്ടത്തിലെ ലാൽപാൽ ബാൽ കൂട്ടുകെട്ടിലെ പ്രധാന നേതാവ്, ലോക്മാന്യ എന്നറിയപ്പെടുന്ന നേതാവ്, മറാത്ത കേസരി പത്രങ്ങൾ ആരംഭിച്ചത്, അതുപോലെ സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്നുള്ള പ്രശസ്തമായ പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ എല്ലാം എന്താണ്? ബാലഗംഗാധര തിലകാണ്.
അടുത്ത ചോദ്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത് തന്നെയാണ്. ലാൽ പാൽ ബാൽ കൂട്ടുകെട്ടിൽ ഉൾപ്പെടാത്ത നേതാവ് ആര് എന്നാണ്. ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. അപ്പോൾ ആരൊക്കെയായിരുന്നു ലാൽ പാൽ ബാൽ എന്ന കൂട്ടുകെട്ടിൽ ഉൾപ്പെട്ട നേതാക്കൾ ആരൊക്കെയായിരുന്നു? ലാൽ എന്ന് പറയുന്നത് ലാലാ ലജ്പത് റായ്, പാൽ എന്ന് പറയുന്നത് ബിപിൻ ചന്ദ്രപാൽ, ബാൽ എന്ന് പറയുന്നത് ബാലഗംഗാധർ തിലക്. അപ്പോൾ ഈ കൂട്ടുകെട്ടിൽ ഉൾപ്പെടാത്ത നേതാവ് ഓപ്ഷൻ സി ആണ്, ലാൽ ബഹദൂർ ശാസ്ത്രി. ആരാണ് ലാൽ ബഹദൂർ ശാസ്ത്രി? ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. വിദേശത്ത് വെച്ച് മരണപ്പെട്ട പ്രധാനമന്ത്രിമാരാണ്, ഏക പ്രധാനമന്ത്രിയും ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച പ്രധാനമന്ത്രിമാരാണ് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. അപ്പോൾ ലാൽ പാൽ ബാൽ കൂട്ടുകെട്ട് ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. 1906 ധാക്കയിൽ വെച്ച് സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത് ആരൊക്കെ? അപ്പോൾ സർവേന്ത്യ മുസ്ലിം രൂപീകരിച്ചത് 1906 എവിടെ വെച്ചാണ്? ധാക്കയിൽ. 1906 ധാക്കയിൽ വെച്ചാണ് എന്ത്? സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. അപ്പോൾ അതിന് നേതൃത്വം നൽകിയ വ്യക്തികൾ ആരൊക്കെ? ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, ആഗാ ഖാനും നവാബ് സലീമുള്ള ഖാനും. ആഗാ ഖാനും നവാബ് സലീമുള്ള ഖാനുമാണ് എന്ത് 1906 ധാക്കയിൽ വെച്ച് സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. ആരൊക്കെയാണ്? ആഗാ ഖാനും നവാബ് സലീമുള്ള ഖാനുമാണെന്ത് 1906 ധാക്കയിൽ വെച്ച് സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. ബംഗാൾ വിഭജനം നടന്നത് നമുക്കറിയാം 1905. അതിൻ്റെ പിറ്റേ വർഷമാണെന്ത് സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. എവിടെ വെച്ച്? ധാക്കയിൽ വെച്ചാണ്. അതിന് നേതൃത്വം നൽകിയത് ആരാണ്? ആഗാ ഖാനും നവാബ് സലീമുള്ള ഖാനും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അകത്ത് മിതവാദികളും തീവ്രവാദികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പിളർപ്പുണ്ടായ 1907 സമ്മേളനം നടന്നത് സ്ഥലം, അല്ലെങ്കിൽ 1907 സമ്മേളനം ഏതാണ്? ഇപ്പോൾ പ്രശസ്തമായ പിളർപ്പുണ്ടായ 1907 നടന്ന സമ്മേളനം ഏതാണ് എന്നാണ് ചോദ്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അകത്ത് എന്ത് ചെയ്തു? മിതവാദികളും തീവ്രവാദികളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഈ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 1907 സമ്മേളനത്തിൽ വെച്ച് എന്ത് ചെയ്തു? ഈ രണ്ട് ആളുകളും രണ്ട് വഴിക്ക് വേർപിരിഞ്ഞു. അപ്പോൾ ആ സമ്മേളനം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സൂറത്ത് സമ്മേളനമാണ്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സൂറത്ത് സമ്മേളനമാണ്. അപ്പോൾ 1907 സൂറത്ത് സമ്മേളനത്തിലാണ് മിതവാദികളും തീവ്രവാദികളും തമ്മിൽ എന്ത് അഭിപ്രായ വ്യത്യാസമുണ്ടായി, പിളർപ്പുണ്ടായത്. ഇപ്പോൾ പ്രശസ്തമായ സൂറത്ത് പിളർപ്പ് എന്നറിയപ്പെടുന്നത് ഇതാണ്, 1907 സൂറത്ത് സമ്മേളനം. ബംഗാൾ വിഭജനം 1905 നടന്നു. കൃത്യം 2 വർഷത്തിന് ശേഷം സൂറത്തിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിലാണ് പ്രശസ്തമായ സൂറത്ത് പിളർപ്പുണ്ടായത്. മിതവാദികളും തീവ്രവാദികളും എന്ത് ചെയ്തു? രണ്ട് വിഭാഗങ്ങളായിട്ട് പിരിഞ്ഞു.
ഇനി ഓപ്ഷൻ എ ലക്നൗ. ലക്നൗവിൻ്റെ പ്രത്യേകത എന്താണ്? 1916 മിതവാദികളും തീവ്രവാദികളും എന്ത് ചെയ്തു? ഒരുമിച്ച് വീണ്ടും പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഈ സമ്മേളനമാണ് എന്ത്? ലക്നൗ സമ്മേളനം. അത് 1916. ഈ സമ്മേളനത്തിൽ തന്നെയാണ് സർവേന്ത്യ മുസ്ലിം ലീഗുമായി ചേർന്നുകൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടത്താൻ അല്ലെങ്കിൽ ദേശീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തീരുമാനിച്ചതും ഈ സമ്മേളനമാണ്. ഓപ്ഷൻ ഡി ലാഹോർ സമ്മേളനത്തിൻ്റെ പ്രത്യേകത എന്താണ്? 1929 ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഈ ഒരു സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം പാസാക്കിയത്. പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം പാസാക്കിയത് 1929 നെഹ്റു അധ്യക്ഷനായ ലാഹോർ സമ്മേളനത്തിലാണ്. ഒന്നാം ലോക യുദ്ധ സമയത്ത് ദേശീയ പ്രസ്ഥാനത്തെ സജീവമാക്കി നിലനിർത്തുന്നതിന് വേണ്ടി ആനി ബസന്റ്, ബാലഗംഗാധര തിലക് എന്നിവർ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഒന്നാം ലോക യുദ്ധകാലത്ത് ദേശീയ പ്രസ്ഥാനത്തെ സജീവമാക്കി നിർത്തുന്നതിന് വേണ്ടി ആനി ബസന്റ്, ബാലഗംഗാധര തിലക് എന്നിവർ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഹോം റൂൾ പ്രസ്ഥാനമാണ്. ഹോം റൂൾ പ്രസ്ഥാനമാണ്. സ്വദേശി പ്രസ്ഥാനം എന്താണ്? ബംഗാൾ വിഭജന സമയത്തിന് ശേഷം, വിഭജനത്തിന് ശേഷം രൂപം കൊണ്ട പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ഹോം റൂൾ പ്രസ്ഥാനമാണെന്ത്? ആനി ബസന്റും ബാലഗംഗാധര തിലകും നേതൃത്വം നൽകി. 1916 എന്ത് ഹോം റൂൾ പ്രസ്ഥാനം രൂപീകരിച്ചത്. ഇപ്പോൾ ദേശീയ പ്രസ്ഥാനത്തെ സജീവമായി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ഹോം റൂൾ പ്രസ്ഥാനം രൂപീകരിച്ചത്. 1916 എന്ത് രൂപീകരിച്ചത്. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ദേശീയ പ്രസ്ഥാനത്തെ സജീവമാക്കി നിർത്താനാണ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത്. അതിന് നേതൃത്വം നൽകിയത് ആനി ബസന്റും ബാലഗംഗാധര തിലകുമാണ്. ഒന്നാം ലോക യുദ്ധത്തിൽ ഇന്ത്യ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരാമെന്നുള്ള ഒരു ബ്രിട്ടീഷുകാരുടെ ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് എന്ത് ചെയ്തു? എല്ലാവരും യുദ്ധത്തിന് പുറകെ പോയപ്പോൾ ദേശീയ പ്രസ്ഥാനം നിർജ്ജീവമായി. അപ്പോൾ അത് സജീവമാക്കി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ഹോം റൂൾ പ്രസ്ഥാനം ആനി ബസന്റും ബാലഗംഗാധര തിലകും ചേർന്ന് ആരംഭിച്ചത്. 1916 ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത്. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1916. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1916. ഓപ്ഷൻ ബി ആണ് എന്ത് ശരി ഉത്തരം. നമ്മളിപ്പോൾ ചർച്ച ചെയ്ത കാര്യം തന്നെയാണ്. 1916 പ്രത്യേകത എന്താണ്? ലക്നൗ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷമാണ് 1916. അതുപോലെ മിതവാദികളും ദേശീയ തീവ്രവാദികളും മിതവാദികളും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച സമ്മേളനവും 1916 ലക്നൗ സമ്മേളനമായിരുന്നു. അതുപോലെ സർവേന്ത്യ മുസ്ലിം ലീഗുമായി ചേർന്നുകൊണ്ട് ദേശീയ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ദേശീയ പ്രക്ഷോഭത്തെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരുമിച്ച് പോരാടാൻ പ്രമേയം പാസാക്കിയ സമ്മേളനം 1916 ലക്നൗ സമ്മേളനമാണ്. അത് സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ചുകൊണ്ട് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടം നയിക്കാൻ തീരുമാനിച്ച സമ്മേളനവും 1916 ലക്നൗ സമ്മേളനമാണ്. ഈ 1916 തന്നെയാണ് എന്ത്? ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത്. സൂററ്റ് സമ്മേളനത്തിൽ വഴിപിരിഞ്ഞു പോയ മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ചു പ്രവർത്തിക്കാൻ തീരുമാനിച്ച 1916 സമ്മേളനം നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. ഓപ്ഷൻ സി ആണ്, ലക്നൗ സമ്മേളനമാണ്. അപ്പോൾ ലക്കാണ്, ലക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഗ്യമാണ്. അപ്പോൾ ലക്ക് എന്തായിരുന്നു? തീവ്രവാദികളും മിതവാദികളും എന്ത് ചെയ്തു? ഒരുമിച്ച സമ്മേളനം. അതുപോലെ മറ്റൊരു ലക്ക് എന്താണ്? സർവേന്ത്യ മുസ്ലിം ലീഗുമായി ചേർന്നുകൊണ്ട് ദേശീയ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ സൂറത്ത് സമ്മേളനത്തിൽ വഴിപിരിഞ്ഞു പോയ മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ചു പ്രവർത്തിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏതാണ്? ലക്നൗ സമ്മേളനമാണ്. വർഷം 1916. സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ചുകൊണ്ട് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾ നയിക്കാൻ തീരുമാനിച്ച 1917 കോൺഗ്രസ് സമ്മേളനം നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. 1916 ലക്നൗ സമ്മേളനം. 1916 ലക്നൗ സമ്മേളനത്തിൽ തന്നെയാണ് എന്ത് ഈ ഒരു തീരുമാനവും കൈക്കൊണ്ടത്. മുസ്ലിം ലീഗുമായി സഹകരിച്ചുകൊണ്ട് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾ നയിക്കാൻ തീരുമാനിച്ച സമ്മേളനവും 1916 കോൺഗ്രസ് സമ്മേളനം തന്നെയാണ്. അടുത്തത് എന്താണ്? ജോഡി ശരിയാക്കാനാണ്. 1 ബ്രഹ്മസമാജം, 2 ആര്യ സമാജം, 3 Arya Mahila Sabha, 4 Ramakrishna Mission. Option A Swami Vivekanandan, option B Raja Ram Mohan Roy, option C Swami Dayananda Saraswati, option D Pandita Ramabai. അപ്പോൾ നമുക്കിത് ജോഡി ശരിയാക്കിയാൽ എങ്ങനെയാണ് വരിക? ബ്രഹ്മസമാജം. ബ്രഹ്മസമാജം ഇതിലാരാണ്? ഓപ്ഷൻ ബി ആണ്, രാജാ റാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചതാരാണ്? രാജാ റാം മോഹൻ റോയ് ആണ്. രണ്ടാമത്തത് ആര്യസമാജം. ആര്യസമാജം ഇതിലാരാണ്? ആര്യസമാജം ഓപ്ഷൻ സി ആണ്, സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. ബ്രഹ്മസമാജം രാജാ റാം മോഹൻ റോയ് ഓപ്ഷൻ ബി, ആര്യസമാജം ഓപ്ഷൻ സി സ്വാമി ദയാനന്ദ സരസ്വതി. മൂന്നാമത്തത് ആര്യ മഹിളാ സഭ ആരാണ്? ഓപ്ഷൻ ഡി ആണ്, പണ്ഡിത രമാബായി ആണ് എന്ത്? ആര്യ മഹിളാ സഭയും അതുപോലെ ശാരദാ സദനും. അപ്പൊ പണ്ഡിത രമാബായി എന്ന് ഓർക്കുമ്പോൾ എന്താണ്? ആര്യ മഹിളാ സഭയും ശാരദാ സദനും, ഇത് രണ്ടും ആരാണ്? പണ്ഡിത രമാബായി ആണ്. ഇനി നാലാമത്തത് രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മിഷൻ ആരാണ്? ഓപ്ഷൻ എ ആണ്, സ്വാമി വിവേകാനന്ദനാണ് എന്ത്? രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. തൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത്? സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മിഷൻ എന്ന സംഘടന സ്ഥാപിച്ചത്.
അപ്പോൾ ഒന്നുകൂടി നോക്കാം. ബ്രഹ്മസമാജം രാജാ റാം മോഹൻ റോയ്, ആര്യസമാജം സ്വാമി ദയാനന്ദ സരസ്വതി, ആര്യ മഹിളാ സഭ പണ്ഡിത രമാബായ്, രാമകൃഷ്ണ മിഷൻ സ്വാമി വിവേകാനന്ദൻ. ഇത് SCERTയിലെ പഠന പ്രവർത്തനമാണ്. അതുപോലെ എടുത്ത് ഞാൻ ഒരു പോൾ ഇട്ടതാണ്. അപ്പോൾ SCERTയിലെ പഠന പ്രവർത്തനം അതുപോലെ ചോദിച്ച ചരിത്രം PSCക്ക് ഉണ്ട്. അപ്പോൾ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി ആയിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. ഒന്നാമത്തത് എന്താണ്? ഗോപാലകൃഷ്ണ ഗോഖലെ, അതിൻ്റെ നേരെ എന്തുണ്ട്? മിതവാദ ദേശീയത എന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തത് ബാലഗംഗാധര തിലക് ഡാഷ്, ഹോം റൂൾ പ്രസ്ഥാനം ഡാഷ്, ആഗാ ഖാൻ സർവേന്ത്യ മുസ്ലിം ലീഗ്. ഇപ്പൊ ഇതിൽ മിസ്സിംഗ് ആയ അല്ലാതെ വിട്ട രണ്ട് ഭാഗങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെ മിതവാദ ദേശീയത, അപ്പോൾ രണ്ടാമത്തെ ബാലഗംഗാധര തിലക് എന്താണ്? തീവ്രവാദ ദേശീയത. ഹോം റൂൾ പ്രസ്ഥാനം ആരാണ്? ആനി ബസന്റ് ആണ്. അപ്പോൾ ആഗാ ഖാന് സർവേന്ത്യ മുസ്ലിം ലീഗ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക, തീവ്രവാദ ദേശീയത ആനി ബസന്റ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം, ഇതും SCERTയിലെ പഠന പ്രവർത്തനമാണ്. ഗോപാലകൃഷ്ണ ഗോഖലെ മിതവാദ ദേശീയത, ബാലഗംഗാധര തിലക് അപ്പോൾ എന്താണ്? തീവ്രവാദ ദേശീയത. മുസ്ലിം ലീഗ് സർവേന്ത്യ മുസ്ലിം ലീഗ് ആഗാ ഖാന്. അപ്പോൾ ഹോം റൂൾ പ്രസ്ഥാനം ആരാണ്? ആനി ബസന്റ്. അപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെ മിതവാദ ദേശീയത, ബാലഗംഗാധര തിലക് തീവ്രവാദ ദേശീയത, ഹോം റൂൾ പ്രസ്ഥാനം ആനി ബസന്റ്, സർവേന്ത്യ മുസ്ലിം ലീഗ് ആഗാ ഖാൻ. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്, തീവ്രവാദ ദേശീയത ആനി ബസന്റ് എന്നുള്ളതാണിത് ഉത്തരം വരുന്നത്, ഓപ്ഷൻ ബി ആണ്. ഗാന്ധിജി എന്നെ നോക്കി മന്ദഹസിച്ചു. അന്ന് സന്ധ്യക്ക് വീട്ടിൽ ചെന്ന് അമ്മയോട് അഭിമാനത്തോടെ ഞാൻ പറഞ്ഞു, ഉമ്മ, ഞാൻ ഗാന്ധിയെ തൊട്ടു. ആരുടേതാണ് ഈ ഒരു പ്രശസ്തമായ ഈ വാക്കുകൾ? ഉത്തരം ഓപ്ഷൻ ബി ആണ്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വാക്കുകളാണ്. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിന്റെ ഉമ്മയോട് പറഞ്ഞ വാക്കുകളാണ് ഇത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്ന് എടുത്ത ഒരു വാക്കുകളാണ് ഇത്. SCERTയിൽ ഫസ്റ്റ് ഈ ചാപ്റ്ററിന്റെ തുടക്കത്തിൽ തന്നെ ഗാന്ധിയും സ്വാതന്ത്ര്യ സമരവും എന്നുള്ള 7-ാം ക്ലാസ്സിലെ 9-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്ന ഒരു പാരഗ്രാഫ് ഉണ്ട്, അതിലെ വരികളിൽ നിന്ന് എടുത്ത ചോദ്യമാണ്. അപ്പോൾ അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി വൈക്കത്ത് വന്നപ്പോണ്ടായ അനുഭവം അദ്ദേഹം പങ്കുവെച്ചതാണ്. അപ്പോൾ ഗാന്ധിജി എന്നെ നോക്കി മന്ദഹസിച്ചു. അന്ന് സന്ധ്യക്ക് വീട്ടിൽ ചെന്ന് അമ്മയോട് അഭിമാനത്തോടെ ഞാൻ പറഞ്ഞു, ഉമ്മ, ഞാൻ ഗാന്ധിയെ തൊട്ടു. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നുള്ള പുസ്തകത്തിൽ നിന്നുള്ളൊരു ഭാഗമാണിത്. ഇത്.
അപ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തങ്ങാണ്ട് ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം ഇത് ആരുടേതാണെന്ന്. അപ്പോൾ ഇത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിലെ അമ്മ എന്നുള്ള ഒരു ഭാഗത്ത് നിന്നുള്ള എടുത്ത ഒരു ഭാഗമാണിത്. അത് അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകളാണെന്ത് ആ ഒരു പുസ്തകത്തിലുള്ളത്. അപ്പോൾ അതിലെ ഒരു ഭാഗത്തിലെ വാക്കുകളാണിത്. ഇത് നമുക്ക് ആ SCERTയിലെ ചാപ്റ്ററിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയൊരു പാരഗ്രാഫായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നു. ദേശീയ പ്രസ്ഥാനത്തിലെ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്ന കാലഘട്ടം. നമുക്കറിയാം ദേശീയ പ്രസ്ഥാനത്തിന് മൂന്ന് കാലഘട്ടമാണ്. മിതവാദ ദേശീയതയുടെ കാലഘട്ടം, തീവ്രവാദ ദേശീയതയുടെ കാലഘട്ടം, അതുപോലെ അവസാന ഘട്ടമായ ഗാന്ധിയൻ കാലഘട്ടമാണ്. അപ്പൊ ഇതിൽ ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏതാണ് എന്നാണ് വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. 1919 മുതൽ 1947 വരെ, സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയുള്ള കാലഘട്ടമാണെന്ത്? ഗാന്ധിയൻ കാലഘട്ടം അല്ലെങ്കിൽ ഗാന്ധിയൻ ഇറ എന്നറിയപ്പെടുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലഘട്ടം. നമുക്കറിയാം 1919 റൗളറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി അഖിലേന്ത്യാ തലത്തിൽ സമരങ്ങളിൽ സജീവമായത്. അതിനു മുമ്പ് തന്നെ 1917 ചമ്പാരൻ സമരവും 1918 അഹമ്മദാബാദ് തുണിമിൽ സമരവും ഖേദ സമരത്തിനൊക്കെ ഗാന്ധിജി നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിലും അതൊക്കെ എന്താണ്? പ്രാദേശികാടിസ്ഥാനത്തിലുള്ള സമരങ്ങളായിരുന്നു. എന്നാൽ അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു സമരത്തിലേക്ക് ഗാന്ധിജി നേരിട്ട് വരുന്നത് 1919 റൗളറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ്. അപ്പോൾ അന്ന് മുതൽ ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. അപ്പൊ അന്ന് മുതൽ സ്വാതന്ത്ര്യം കിട്ടുന്ന 1947 വരെയുള്ള കാലഘട്ടമാണ് ഗാന്ധിയൻ കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം എന്ന് പറയുന്നത് എന്താണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. 1942 ക്വിറ്റ് ഇന്ത്യ സമരമാണ്. അപ്പൊ ഗാന്ധിയൻ കാലഘട്ടം 1919 മുതൽ 1947 വരെ. 1919 എന്ന് പറഞ്ഞാൽ എന്താണ്? റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്. പക്ഷെ അതിനു മുമ്പ് 1915 ഗാന്ധി പ്രവാസം അവസാനിപ്പിച്ച് ഇന്ത്യയിലെത്തിയത്. 1915 ജനുവരി 9-നാണ്. അതിനുശേഷം ഗാന്ധിജിയുടെ ആദ്യ സമരം എന്ന് പറയുന്നത്, സത്യാഗ്രഹം എന്ന് പറയുന്നത് 1917 ബീഹാറിലെ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരനിലെ നീലം കർഷകർക്ക് വേണ്ടി നടത്തിയ സത്യാഗ്രഹമാണ്. അതിനുശേഷം 1918 അഹമ്മദാബാദ് തുണിമിൽ സമരം നടത്തി. അതുപോലെ തന്നെ 1918 തന്നെ ഖേദ സമരവും നടത്തി. ഇത് രണ്ടും ഗാന്ധിജി നടത്തിയാണ്. അതിൽ അഹമ്മദാബാദ് തുണിമിൽ സമരമാണ് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കുക. ഇനി വരുന്ന ചോദ്യങ്ങളിലും ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കാണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ ഓർത്തു വെക്കുക, ഗാന്ധിയൻ കാലഘട്ടം എന്നുള്ളത്.
ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാല പ്രവാസ ജീവിതത്തിന് ശേഷം അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാല വാസത്തിന് ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം. ദക്ഷിണാഫ്രിക്കയിലെ ദീർഘകാല വാസത്തിന് ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം 1915 ജനുവരി 9. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, 1915 ജനുവരി 9. 1915 ജനുവരി 9-നാണ് ഏകദേശം 22 വർഷത്തോളം നീണ്ട ദക്ഷിണാഫ്രിക്കൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ഗാന്ധിജി നാട്ടിൽ തിരിച്ചെത്തിയത്. ജനുവരി 9-ന്റെ പ്രത്യേകത എന്താണ്? പ്രവാസി ഭാരതീയ ദിവസമാണ് ജനുവരി 9. പ്രവാസി ഭാരതീയ ദിവസമായി ജനുവരി 9 ആചരിക്കാനുള്ള കാരണം എന്താണ്? ഗാന്ധിജി പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ദിവസമാണ് ജനുവരി 9. 1915-ലാണ് ഗാന്ധിജി പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയത്. അതുകൊണ്ടാണ് ഈ ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസമായി ആചരിക്കാനുള്ള കാരണം. ജനുവരി 9 പ്രവാസി ഭാരതീയ ദിവസമാണ്. അതിൻ്റെ കാരണം എന്താണ്? ഗാന്ധിജി പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ദിവസമാണ്. 1915 ജനുവരി 9-നാണ് എന്ത്? ദക്ഷിണാഫ്രിക്കയിലെ ദീർഘവാസത്തിന് ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായി പങ്കുവഹിച്ച ആദ്യത്തെ സമരം ഏതാണ്? നമ്മൾ പറഞ്ഞതാണ് ബീഹാറിലെ ചമ്പാരനിൽ നടന്ന 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരം ചമ്പാരൻ സത്യാഗ്രഹമാണ് 1917. ചമ്പാരൻ എവിടെയാണ്? ബീഹാറിലാണ്. ചമ്പാരനിലെ നീലം കർഷകർക്ക് വേണ്ടി ഗാന്ധിജി നടത്തിയ സമരമാണെന്ത്? ചമ്പാരൻ സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. നീലം കർഷകരുടെ വേതന വർധനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ സമരമാണെന്ത്? ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യയിൽ നേതൃപരമായി പങ്കുവഹിച്ച ആദ്യത്തെ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ബീഹാറിലാണ് ചമ്പാരൻ. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. വർഷം 1917. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? 1918-ലെ അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സമരം 1918-ലെ അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. ഇനി പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് നടന്ന സമരം എന്താണ്? ഈ 1918-ലെ അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. പ്ലേഗ് ബോണസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നടന്ന സമരം എന്താണ്? അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. അപ്പൊ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. ഖേദ സമരം നടന്നതും 1918 ചമ്പാരൻ സമരം 1917. ഖേദയും അഹമ്മദാബാദ് തുണിമിൽ സമരവും നടന്ന വർഷം സെയിം ആണ്, 1918. പക്ഷേ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സമരം എന്ന് പറഞ്ഞാൽ അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്, 1918 വർഷം. പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരം എന്താണ്? ഇതന്നെയാണ്, അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. അപ്പോൾ അത്രയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.